Hi friends, J7 Art ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് നാൾ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ലൈഫ് മിഷൻ്റെ ഭാഗമായിട്ട് നമുക്ക് വീട് പണിയാനായിട്ടുള്ളൊരു ഇത് കിട്ടുമെന്നൊക്കെ അറിയാനായിട്ട് നമ്മൾ അപേക്ഷയൊക്കെ വെച്ചിരുന്ന കുറച്ച് കാലം മുന്നേ തൊട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടത്തിയിരുന്നതാണ്. പക്ഷേങ്കിൽ നമുക്ക് ആ വീട് കിട്ടിയില്ല. കാരണം ഭരണസമിതിയിൽ കുറച്ച് അനാസ്ഥയൊക്കെ ഉണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ അവർക്ക് ക്യാഷ് ഈ വക മാറ്റിയിരുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പ്രാവശ്യത്തെ നമ്മളുടെ സാങ്ഷനായി കടന്നിരുന്ന പരിക്ക് ഇപ്പോൾ നമുക്കത് കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നമ്മുടെ പെര നല്ല വളരെ രസകരമായിട്ടുള്ള പെരയാണ്. ഒരു തണൽ ഒക്കെ ഫുൾ ടൈമുള്ളൊരു പെരയാണ്. നല്ല കൂളിങ്ങാണ് അവിടെ. വെയിൽ അനാവശ്യമായിട്ടൊന്നും പതിക്കാത്തൊരു നല്ല അടിപൊളി പെരയാണ്. പിന്നെ നല്ല കിളികളൊക്കെ വന്ന് കൂടുകൂട്ടിയൊക്കെ പോകാറുണ്ട്. രണ്ട് പ്രാവശ്യമൊക്കെ കിളികൾ, കുഞ്ഞു കിളികൾ വന്ന് കൂട് കൂട്ടിയൊക്കെ പോണതാണ് നമ്മളുടെ ചെടികളുടെ ഇടയ്ക്കൊക്കെ. അങ്ങനെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. എന്തായാലും നമ്മളപ്പോൾ പെര പൊളിക്കാനായിട്ടുള്ള തീരുമാനമായി. അപ്പം അങ്ങനെ ചുമരുകൾക്ക് വിള്ളലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നമുക്ക് പൊളിക്കാതെ ഇരിക്കാൻ നിവൃത്തിയില്ല. നമ്മളെ കുട്ടികളുടെ കലാപരമായിട്ടുള്ള കഴിവുകളാണ് ഈ ചുമരിലൊക്കെ കാണുന്നത്. അപ്പോൾ പിന്നെ വളരെ മനോഹരമായിട്ടുള്ള കുറച്ച് പടങ്ങളൊക്കെ വരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ എന്തായാലും നമ്മൾ ഇനി പെര പൊളിക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. അപ്പോൾ പിന്നെ ചെടികളൊക്കെ നിറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ. പിന്നെ മുകളിൽ ചോർച്ച കാരണം കൊണ്ട് നമുക്ക് അത്ര സേഫ് അല്ലാത്തതിൻ്റെ പേരിൽ നമുക്കത് പൊളിക്കാതിരിക്കാനായിട്ടുള്ള സാഹചര്യമില്ല. അപ്പോൾ ഒരു 60 വർഷത്തിന് മേലെ പഴക്കമുള്ളൊരു പെരയാണ് ഇത്. ഈ കാണുന്നത് ഡിസൈനൊന്നല്ല. അവിടെ വെള്ളം ചോരുമ്പോൾ നമ്മൾ തട വെച്ച് കൊടുക്കുമല്ലോ. ഓടിട്ട പെര അതിൽ താമസിക്കുന്നവർക്ക് അറിയാൻ പറ്റും. വെള്ളം വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും തട വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ വെള്ളം വീഴില്ല. അതൊക്കെയാണ് സ്ഥലം. നമ്മൾ വീടിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് നോക്കിയാൽ വളരെ വിശാലമായിട്ടുള്ള റോഡ് കാണാം, മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ കാണാം. ഇപ്പോൾ ഈ കാണുന്നത് ഇപ്പോൾ മച്ചൊക്കെ ഉള്ളതാണ്. പക്ഷേങ്കിൽ അതിൻ്റെ മുകളിൽ ചോർച്ചയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വെള്ളം വീഴും. ഇപ്പോൾ TV മൂടിയിട്ടൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ ഇതുപോലെ പാത്രത്തിൽ നമ്മൾ തുണി വെച്ച് കൊടുത്തു കഴിഞ്ഞാലുള്ള വെള്ളം വീഴുമ്പോൾ വെള്ളം തെറിക്കില്ല. അപ്പോൾ അവിടെ തന്നെ വെള്ളം നിന്നോളും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അത് കാരണം നമ്മളെന്തായാലും വീട് പൊളിക്കാനായിട്ട് തീരുമാനമായി. പൊളിക്കാനുള്ള ശ്രമം തുടങ്ങി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കിളികൾ വന്ന് കൂട്ടാറുണ്ടെന്ന്. ഇതുപോലെയുള്ള ചെത്തി ചെടിയുടെ ഇടയ്ക്ക് ആ ഇലകൾ കൂട്ടി വെച്ചേക്കുന്ന കിളിയുടെ കൂടാണ് കണ്ടത്. ഇതുപോലെ അതിൻ്റെ ഉള്ളിൽ മുട്ടയിട്ട് വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തൊട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ക്ലിപ്പിങ്ങുകൾ എടുത്ത് വെച്ചിരുന്നതിലുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് കുഞ്ഞ് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. കണ്ട കിളി വന്നിട്ട് ഭക്ഷണം കൊടുക്കാനായിട്ട് കിളി കയറി വരുന്നതാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് വന്ന് ഭക്ഷണം കൊടുത്തിട്ട് പോകും. അത് കുറേ പ്രാവശ്യങ്ങൾ വരും കേട്ടോ. പിന്നെ നമ്മൾ ക്യാമറയിലല്ല എടുക്കണത്, അതുകൊണ്ടാണ് ക്ലാരിറ്റി കുറവുണ്ട്. നമ്മൾ ഫോണിൽ സൂം ചെയ്തിരിക്കുകയാണ്. അടുത്ത് നിന്നാൽ കിളികൾ വരില്ല, മാറി മാറി പോകും. അപ്പം അങ്ങനെ അവർ വന്ന് ഭക്ഷണം കൊടുത്തിട്ട് പോകും. കുറേ പ്രാവശ്യം വരും കേട്ടോ. 3 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. അകലെ നിന്ന് കിളി വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വന്നിട്ട് നമ്മൾ നമ്മൾ കണ്ട തീറ്റ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ തീറ്റ കൊടുത്തിട്ട് പോകും. അപ്പോൾ നമ്മൾ അടുത്തുണ്ടെങ്കിൽ വരില്ല കേട്ടാ. അകലെ നിന്ന് ഷൂട്ട് ചെയ്യുന്നതുകൊണ്ടാണ് അത്ര ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കിയുള്ളത് തുടർന്ന് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഒരു ഓർമ്മകളാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ഫംഗ്ഷനുകളൊക്കെ നടന്നിട്ടുള്ള വരെയാണ്. നമ്മളുടെ വീട്ടിലെ മെയിൻ തറവാടായ കാരണം കൊണ്ട് ഒരുപാട് ഫംഗ്ഷനുകൾ ഇവിടെ നടന്നിട്ടുണ്ട് ഈ ചെറിയ വീട്ടിൽ. അപ്പോൾ അതാണ് ആ ഓർമ്മകളാണ്. അപ്പോൾ ഇനി നമ്മൾ നീക്കി പൊളിച്ച് പുതിയ പെര പണിയാനായിട്ട് പോകുന്നത്. പിന്നെ നമ്മുടെ പെരയ്ക്ക് പണിയാനായിട്ട് 2-3 പേര് നമ്മളെ സഹായിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ പെര പൊളിക്കാനായിട്ട് തീരുമാനമായത്.
അപ്പോൾ ഇതിൻ്റെ കുറച്ച് തിരക്കുകളും ബഹളങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് വീഡിയോകളൊന്നും ഇടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി തുടർന്നുള്ള ഭാഗങ്ങളിൽ വീടിൻ്റെ ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള ഭാഗങ്ങളായിട്ടാണ് വരുന്നത്. അതിൻ്റെ പണികളുടെ കാര്യങ്ങളൊക്കെയാണ് ഇനി വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതുവരെ കണ്ട എല്ലാവർക്കും thanks.